സൂര്യയുടെ 50-ാം പിറന്നാൾ ദിനത്തിൽ കറുപ്പ് ചിത്രത്തിന്റെ ടീസർ റിലീസായി. സൂര്യയുടെ മാഗ്നം ഓപ്പസ് ചിത്രം കറുപ്പിന്റെ ടീസർ ഇന്ന് താരത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങി. സൂര്യയുടെ പിറന്നാൾ ദിനത്തിൽ ആരാധകർക്കും പ്രേക്ഷകർക്കും ആഘോഷിക്കാനുള്ള രംഗങ്ങളുള്ള ടീസർ നിമിഷനേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി. ഡ്രീം വാരിയർ പിക്ചേഴ്സിന്റെ നിർമ്മാണത്തിലൊരുങ്ങുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം കറുപ്പിൽ സൂര്യയുടെ കഥാപാത്രം തീവ്രത, ധൈര്യം, സമാനതകളില്ലാത്ത സ്ക്രീൻ സാന്നിധ്യം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. 1 മിനിറ്റും 38 സെക്കൻഡും ദൈർഘ്യമുള്ള ടീസർ തീക്ഷ്ണമായ ദൃശ്യങ്ങളുടെയും ആരാധകർക്ക് ആർപ്പുവിളിക്കാൻ സാധിക്കുന്ന നിമിഷങ്ങളും സമ്മാനിക്കുന്നു. RJ Balaji സംവിധാനം ചെയ്ത കറുപ്പ് ഉയർന്ന നിലവാരമുള്ള ഒരു പക്കാ കൊമേഴ്ഷ്യൽ എന്റർടൈനറാണ്. സമ്പന്നവും സ്റ്റൈലൈസ് ചെയ്തതുമായ ഫ്രെയിമുകൾ ഓരോ സീനിലും ഛായാഗ്രാഹകൻ GK വിഷ്ണുവും ടീമും സമ്മാനിക്കുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംഗീതത്തിൽ സൗത്ത് ഇന്ത്യൻ സെൻസേഷനായ സായിയാണ് കറുപ്പിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. കറുപ്പ് സായി അഭയശങ്കറിന്റെ കരിയറിലെ മികവുറ്റ സിനിമയായിരിക്കുമെന്ന് ഉറപ്പാണ്. മലയാളിയായ അരുൺ വെഞ്ഞാറമൂടാണ് കറുപ്പിന്റെ സെറ്റ് ഡിസൈൻ ചെയ്യുന്നത്. പ്രേക്ഷകരുടെ കാഴ്ചാനുഭവത്തെ കൂടുതൽ മനോഹരമാക്കുന്ന കറുപ്പിന്റെ ദൃശ്യഭംഗിക്ക് പിന്നിൽ അരുൺ വെഞ്ഞാറമൂടും ടീമുമാണ്. തൃഷ കൃഷ്ണൻ, ഇന്ദ്രൻസ്, സ്വാസിക, അനഘ മായ രവി, ശിവദ, നാട്ടി, സുപ്രീത് റെഡ്ഡി എന്നിവരാണ് കറുപ്പിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കലൈവാനൻ എഡിറ്റിംഗും അൻപറിവ്, വിക്രം മോർ എന്നിവർ ചിത്രത്തിന്റെ ആക്ഷനും ഒരുക്കുന്നു. പ്രതീഷ് ശേഖറാണ് PRO. അതേസമയം സൂര്യയുടെ പിറന്നാൾ ദിനമായതിനാൽ രാവിലെ വീടിനു മുന്നിൽ തടിച്ചുകൂടിയ ആരാധകരെ താരം പുറത്തെത്തി അഭിവാദ്യം ചെയ്തു. വെള്ള ടീഷർട്ടും പാന്റും ധരിച്ചെത്തിയ താരം ആരാധകരെ കൈകൂപ്പിയും കൈവീശിയുമാണ് അഭിവാദ്യം ചെയ്തത്. തടിച്ചുകൂടിയ ആരാധകരിൽ ഒരാൾ എറിഞ്ഞു നൽകിയ പൂച്ചെണ്ട് താരം സ്വീകരിച്ചു. താരം ജനക്കൂട്ടത്തിനൊപ്പം എടുത്ത ഒരു സെൽഫിയും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.